നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ പത്തനംതിട്ട ജില്ലയിലെ ഗ്രാമപ്രദേശമായ പള്ളിക്കൽ പഞ്ചായത്തിലെ മുണ്ടപ്പള്ളി എന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന് അമ്മ ബീനാകുമാരിയോടൊപ്പം എൽ ഐ സി ഓഫീസിൽ അതിൻ്റെ മൂലയ്ക്ക് പോയിരുന്ന് ബുക്ക് വായിച്ച് വായനശീലം കൈമുതലാക്കിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അച്ഛൻ രാജേന്ദ്രക്കുറുപ്പ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മരിച്ചുപോയി. ആറ്റുവിളാകത്ത് വീടിൻ്റെ മുറ്റത്ത് രാഷ്ട്രീയ പ്രചരണങ്ങൾ സ്വയം ഏറ്റെടുത്ത് പ്രസംഗിച്ചുകൊണ്ട് നടന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ടായിരത്തി എട്ടിൽ പത്തനംതിട്ട കാത്തലിക് കോളേജ് ചെന്ന സമയം മുതൽ അയാളുടെ ജീവിതത്തിന് മാറ്റം വരികയായിരുന്നു. സജീവ പാർട്ടി പ്രവർത്തനമൊപ്പം പഠിക്കാൻ മിടുക്കനുമായ ഈ പറഞ്ഞ രാഹുൽ എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ പല പ്രാവശ്യവും വൈകിട്ട് കാണാതിരിക്കുമ്പോൾ അമ്മ കൂട്ടുകാരെ വിളിച്ചു ചോദിക്കും, അവൻ സബ് ജയിലിലാണോ എന്ന്. എന്ന് വെച്ചാൽ അത്രമാത്രം പാർട്ടി എന്ന് പറയുന്ന രക്തത്തിൽ അന്തർലീനമായ ഒരു മനുഷ്യനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയം ഇങ്ങനെ പറഞ്ഞവതരിപ്പിച്ചത്. ഞാൻ ഈ വിഷയത്തെ കാണുന്നത് നേമം പോലീസ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിമിനൽ എം സി ആ കേസിനകത്ത് ക്രിമിനൽ എം സി മുപ്പത്തഞ്ച് എൺപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആൻറ്റിസിപ്പേറ്ററി ബെയിലാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട തിരുവനന്തപുരം കോടതി തള്ളിയത്. കോടതി പരോക്ഷമായി ആ ജഡ്ജ്മെൻറ്റ് പൂർണ്ണമായി വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, ബലാത്സംഗം അതിനകത്ത് നടന്നതായി കോടതി പറയുന്നില്ല. കോടതിക്ക് അതിനകത്ത് സംശയമുണ്ട്. പക്ഷേ ബലാത്സംഗം നടന്നു തെളിയിക്കണമെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. പക്ഷേ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കോടതി കോടതി വിധി പറഞ്ഞ ജഡ്ജും കോടതിയിൽ വരുന്ന പ്രോസിക്യൂട്ടറും രണ്ടുപേരും വനിതകളായിരുന്നു. അപ്പം നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതിൻ്റെ ഒരു മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടവർ അതിലൂടെ അളന്നെടുത്തിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അളവുകോലായിരിക്കാം ആൻറ്റിസിപ്പേറ്ററി ബെയിൽ തള്ളാനുള്ള കാരണം. Not to arrest പറയാത്തതിൻ്റെയും കാരണം അത് തന്നെയാണ്. അതിന് കാരണം സി പി എമ്മിൻ്റെ സന്തത സഹചാരിയും ജന്മം കൊണ്ട് തന്നെ സി പി എം ആവുകയും ചെയ്ത ടി ഗീനാകുമാരി എന്ന് പറയുന്ന പ്രോസിക്യൂട്ടറാണ്, ജി ഡി ജി പി ആണ്, ഡി ജി പി ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. ഇതാണ് അവിടെ സംഭവിച്ചത്. ദീപ അറിയാലോ, ദീപ എല്ലാവർക്കും അറിയാമല്ലോ ആരാണ് ദീപ? രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യയായ ദീപ എന്നൊരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ആ ചാറ്റും അവരുടെ സംഭാഷണങ്ങളും മൊത്തം കേട്ടുകഴിഞ്ഞാൽ ഇവർ തമ്മിൽ നല്ലൊരു ബന്ധം, നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നെന്നും അതിനെന്തോ കുഴപ്പം പറ്റിയതിൻ്റെ പുറത്തുള്ള പരസ്പര വിശ്വാസമില്ലായ്മയാണ് ഈ പ്രശ്നങ്ങൾ കാരണമെന്നും അവരെ നിങ്ങൾ നല്ല ഇഷ്ടത്തിലായിരുന്നെന്നും അപ്പോൾ അതിനകത്ത് പീഡനം നടന്നത് എങ്ങനെയാണെന്നും അവർ പരോക്ഷമായി ചോദിക്കുന്നുണ്ട്. സ്വന്തം ഭർത്താവ് ജയിലിൽ കിടക്കുമ്പോഴും അതിന് കാരണമെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ ചേർത്ത് പിടിച്ചതിനോ അല്ലെ അയാൾ ചെയ്ത് തെറ്റല്ലെന്നും അയാൾ ഇത് നിയമപരമായി നിൽക്കില്ലെന്നും കൂടാതെ ഈ യുവതി എവിടെ വർക്ക് ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞതുമാണ് അയാൾ ചെയ്ത കുറ്റം. അയാൾ ചെയ്ത കുറ്റം അതൊന്നുമല്ല. അയാളെ പണ്ട് തൊട്ടേ നോട്ടമിട്ട് വെച്ചിരിക്കുകയായിരുന്നു ഈ പറഞ്ഞ പിണറായി വിജയൻ്റെ പോലീസ്. അത് ശശി ശരിക്കും ചെയ്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സത്യം. ഇനി ഞാൻ രണ്ട് കാര്യങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രാഹുൽ മാങ്കൂട്ടവുമായി ഈ പറയുന്ന പെൺകുട്ടിക്ക് ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് വെക്കുക.
ആ ബന്ധം സുഗമമായി പോയിരുന്നോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് വീഴ്ച പറ്റിയെന്നാണല്ലോ ദീപ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത്, അവർ പറയുന്ന കഥ തന്നെ പോകാം. രാഹുൽ മാങ്കൂട്ടത്തിനടുത്ത് പോകുന്നത് ഭർത്താവുമായുള്ള പ്രശ്നം, ഭർത്താവ് പാലക്കാട് ജില്ലക്കാരനാണ്, അതുകൊണ്ട് എം എൽ എ എന്ന നിലയിൽ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് പൊതുപ്രവർത്തകൻ എന്ത് പറയും? ആ ശരി, ഞാൻ നോക്കാം, ഞാനുണ്ടാവും കൂടെ എന്ന് പറഞ്ഞു. ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞാൽ ഉടൻ നമ്മൾ ഒരാളിനെ നമ്മുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തുമോ? നഗ്ന ഫോട്ടോ എടുക്കാൻ തയ്യാറാകുമോ? ഇത് ചോദ്യങ്ങളാണ്, എൻ്റെ സംശയങ്ങളാണ്, നിങ്ങൾക്ക് അത് പൂരിപ്പിക്കാം. പക്ഷേ ഈ പെൺകുട്ടിക്ക് രാഹുൽ ഇങ്ങനെ ഒരു ആഗ്രഹം അങ്ങോട്ട് പറയുമ്പോൾ, പെൺ പെൺകുട്ടി എന്ന് പറയുമ്പോൾ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയല്ല, പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയല്ല, വിദ്യാസമ്പന്നയാണ്, പൊതുസമൂഹത്തിൻ്റെ നേർചിത്രങ്ങൾ മുഴുവൻ അറിയാവുന്നവരാണ്, രാഷ്ട്രീയക്കാരെയും പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നവരെ പറ്റി കൃത്യമായ വിവരങ്ങൾ അറിയാവുന്ന വിദ്യാസമ്പന്നയായ ചെറുപ്പക്കാരിയാണ്, വികാര വിചാരങ്ങൾക്ക് അതീതയായി ചിന്തിക്കേണ്ട ഒരാളാണ്. ആണല്ലോ? ആണ്. അങ്ങനെയാണെങ്കിൽ ഈ അതിജീവിത എന്ന് പറയും നമ്മൾ ആൾക്കാർ പറയുന്ന, അല്ലെ ഈ പരാതിക്കാരിയായ യുവതി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയേണ്ടിയിരുന്നത്? എൻ്റെ ഒരു വിവാഹബന്ധം നിലനിൽക്കുന്നുണ്ട്, നാല് ദിവസമോ മുപ്പത് ദിവസമോ കഴിഞ്ഞ ബന്ധമാണ്, ആ ബന്ധം വിച്ഛേദിന് വിച്ഛേദിച്ചതിന് ശേഷം നമുക്ക് ഒരു നല്ല ജീവിതം തുടങ്ങാം എന്നാണ് മാന്യമായ രീതിയിൽ പറയേണ്ടിയിരുന്ന ഒരു കാര്യം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അതല്ലേ സത്യം. രണ്ട്, ലോകത്ത് ഏതെങ്കിലും പുരുഷൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവളിൽ തനിക്ക് കുട്ടിയുണ്ടാകുമോ, കുട്ടിയെ ജനിപ്പിച്ച് നോക്കുമോ, അവൾക്ക് ഗർഭം ഉണ്ടാകുമോ, തനിക്ക് കുട്ടി ഉണ്ടാകുമോ നോക്കുമോ? നോക്കത്തില്ല. മൂന്ന്, വിവാഹേതര ബന്ധത്തിൽ നിന്ന് ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയെ പൊതുസമൂഹം എങ്ങനെ കാണുമെന്ന് ഒരു പെൺകുട്ടിക്ക് നന്നായി അറിയാം. അറിയാമല്ലോ? അറിയാം. പിന്നെ മാർച്ച് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടാൻ താല്പര്യം, എല്ലാ ദിവസവും ബന്ധപ്പെടാം എന്ന് പറയുമ്പോൾ പിൽസ് മുഖ്യം എന്നൊരു ഇതുണ്ട്, അതാരും കാണാതെ പോകുന്നു. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ വേണ്ടി പറയല്ല, ആ പെൺകുട്ടി ചെയ്യാവേണ്ടിയിരുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നീടോ ഈ കുട്ടി തന്നെ പറയുന്നു, എനിക്ക് നീ നിന്റെ വഴി നോക്കിയപ്പോൾ എനിക്ക് ആ കുഞ്ഞിനെ വളർത്താൻ അറിയാമെന്ന് പറയുന്നു. ലോകത്തെവിടെങ്കിലും ഏതെങ്കിലും സ്ത്രീ ബലാത്സംഗത്തിലൂടെ ജനിക്കുന്ന ഒരു കുഞ്ഞിനെ വളർത്തും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും സ്ത്രീ തയ്യാറാവോ? ഈ കുട്ടിയുടെ അച്ഛൻ രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് വിളിച്ചു പറഞ്ഞാൽ അപ്പോഴും കേസാവത്തില്ലേ? ചെയ്തില്ലല്ലോ, ചെയ്തില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ഈ പെൺകുട്ടി ഗർഭഛിദ്രം ചെയ്യുന്നത് മൂന്ന് മാസമോ രണ്ട് മാസത്തിന് ശേഷമാണ്. അങ്ങനെ ഗർഭഛിദ്രം ചെയ്താൽ അതിന് സാങ്കേതികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി കുട്ടിക്ക് അറിയാമല്ലോ. പിന്നെ അമ്മയ്ക്കറിയാവുന്ന ഡോക്ടർമാരാണെന്ന് പറയുന്നു, പക്ഷേ അതേ അമ്മയ്ക്കറിയാവുന്ന രണ്ടാമത് പോയ ഡോക്ടർമാരോ അമ്മയ്ക്കറിയാവുന്നവരല്ലേ? ഇനി രാഹുൽ മാങ്കൂട്ടം ബലാത്കാരത്തിലാണ് ഈ കുട്ടിയെ ജനിപ്പിച്ചതെങ്കിൽ ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ ഒരു പോലീസിൽ പരാതി കൊടുക്കാൻ എന്താ? അല്ലെങ്കിൽ അപ്പം തന്നെ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചിരുന്ന പോലീസ് അവിടെ എത്തുമായിരുന്നല്ലോ, ചൂണ്ടിക്കാണിക്കാൻ എന്താണ്? അതായത് ഗർഭ ഈ ബലാത്സംഗം ചെയ്യുന്നത് ഉണ്ടാകുന്ന കുഞ്ഞും സാധാരണഗതിയിൽ ഒരു പെൺകുട്ടി സ്നേഹത്തോടെ സ്വീകരിച്ചു വരുന്ന ഗർഭവും തങ്ങളിൽ വ്യത്യാസമുണ്ടെന്നാണ് കേരളത്തിലെ തന്നെ, ശരിക്കും തെക്കേ ഇന്ത്യയിലെ തന്നെ എന്നൊക്കെ വിളിച്ചു പറയാവുന്ന പ്രഗത്ഭനായ ഗൈനക്കോളജിസ്റ്റ് എന്നോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം ഞാൻ ഞെട്ടിപ്പോയി. വേണു എന്തോ വിചാരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ ഡോക്ടർ? എറണാകുളം മുതൽ ഈവൻ അടൂരിൽ വരെ പല സംസ്ഥാന സ്ഥലങ്ങളിലെയും പ്രധാനപ്പെട്ട ഗൈനക്കോളജിസ്റ്റുകളുള്ള ഹോസ്പിറ്റലുകളിൽ പത്തും അമ്പതും നൂറും ഡി ആൻഡ് സികളാണ് നടക്കുന്നത്. കൂടെ ഒരാൾ വരണമെന്നേ ഉള്ളൂ. പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച് തെളിയിക്കുകയും കൂടെ ഒരാളും ഉണ്ടെങ്കിൽ അയ്യായിരം എണ്ണായിരം കണ്ടാണ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഡി ആൻഡ് സി ചെയ്ത് വിടും, വൈകിട്ട് വീട്ടിൽ പോകാൻ പറ്റും, ആരും അറിയത്തില്ല, അത്രയും മതി. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സംശയം ജനിപ്പിക്കുന്നത് പിൽസ് മുഖ്യം എന്ന് പറഞ്ഞതിലാണ്. രണ്ട്, തനിക്കിഷ്ടമില്ലാത്ത ഒരു പുരുഷൻ തന്നെ അതിക്രമിച്ച് നടത്തി ആ ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞിനെ ഞാൻ വളർത്തിക്കോളാം, എനിക്കതിനെ വേണം എന്ന് പറയുന്നതും ഏതെങ്കിലും ഒരു പെൺകുട്ടി അങ്ങനെ തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് ഈ പൊതുസമൂഹത്തിലുള്ള ആരെങ്കിലും ഒരു ഉത്തരം തന്നാൽ മതിയായിരുന്നു. എൻ്റെ സംശയങ്ങളല്ല ഇത്, ഇതൊക്കെ പൊതുസമൂഹത്തിലുള്ള കാര്യങ്ങളാണ്. ഞാൻ ഈ കൂടുതലും കൂടെ കാര്യം സൂചിപ്പിക്കട്ടെ. പതിനാറ് പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അവളെ ഒരാൾ ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. അയാൾ അതിൻ്റെ ഇരുന്നൂറ്റി അറുപത്തെട്ട് ദിവസത്തോളം പോക്സോ ആയതുകൊണ്ട് ജയിലിൽ കിടന്നു. അവസാനം അവൾ അവിടെ പങ്കാളി, ആ പറഞ്ഞ പയ്യനുണ്ടല്ലോ, പയ്യനുമായിട്ട് പിണങ്ങി. നേരെ അതേ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു, ഇയാളല്ല, ഇന്നാരാണ് എന്നെ ബലാത്സംഗം ചെയ്തതെന്ന് പറഞ്ഞു. അവസാനം അവനെ പിടിച്ചിട്ട് ഇയാളെ പുറത്തു വിട്ടു. അറുപത് അത്തഞ്ച് അറുപത്തഞ്ച് വയസ്സുള്ള ആ മനുഷ്യൻ തൻ്റെ കൊച്ചുമകളായുള്ള പെൺകുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഒരു അതിക്രമം കാണിച്ചതിൻ്റെ പുറത്ത് ഇരുന്നൂറ്റി അമ്പത് ദിവസം ജയിലിൽ കിടന്ന നാടാണ് കേരളമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കെൻ്റെ തീവ്രത മനസ്സിലാകും. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വർ പറയുന്നത്, ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടാകാം, നിങ്ങളുടെ മകനെ, നിങ്ങളുടെ അനിയനെ, എൻ്റെ അനിയനെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാകാം, അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് അതിക്രമിച്ചിരിക്കുന്നു ഈ കുറ്റം എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഇതിനെ പ്രോത്സാഹ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത്. പെണ്ണ് കേസെടുത്ത് അലക്കി ഒരു മനുഷ്യൻ്റെ ജീവിതം കളയുന്നതല്ല നമുക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഒരു പെൺകുട്ടി, പാവം പിടിച്ചൊരു പെൺകുട്ടിയാണ്, ഇതൊക്കെ ശരിയാണ്. പിന്നെ ഇതെങ്ങനെ പുറത്തുപോയി എന്നാണ് നിങ്ങളുടെ സംശയമെങ്കിൽ ആ സംശയത്തിൻ്റെ ഉത്തരവിതാണ്. ഈ പെൺകുട്ടി ഈ ഗർഭം അലസിപ്പിച്ച സമയത്തുണ്ടായ ചില ശാരീരിക ബുദ്ധിമുട്ട് മൂലം അവൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോകാതിരിക്കും. ആ സമയത്ത് അവളെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അവളെ കാണാൻ പോകുന്ന ഒരു സുഹൃത്തിൻ്റെ അടുത്ത് അവൾ ഈ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായെന്ന് പറയുന്നു. അവളത് പതുക്കെ നൈസായിട്ട് ചൂണ്ടിയെടുക്കുന്നു. എന്നിട്ട് അവൾ കുറേശ്ശെ കൊണ്ട് കൊടുത്ത് റിപ്പോർട്ടർ ചാനലിനും മറ്റവർക്കും കൊടുത്തു. അതിനി എത്ര കോടി രൂപ അവർ മേടിച്ചിട്ടുണ്ടെന്ന കാര്യം എനിക്കറിയില്ല. സി പി എമ്മിനോ മാർക്കൊക്കെ അവർ പൈസ കൊടുത്തു എന്നും എനിക്കറിയില്ല. അതാണ് സംഭവിച്ചത്. ഇതാണ് ഇതിനകത്തെ വസ്തുത. ഒറ്റ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. ശരി, നിങ്ങളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഒന്നിച്ച് ജീവിക്കുന്നതിന് തയ്യാറാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാനും എൻ്റെ ആദ്യ ഭർത്താവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് പുറത്തു വരാം, അതിനുശേഷം നമുക്കൊരു ജീവിതം നയിക്കാം എന്ന് പറയാനുള്ള വാക്കും ധാർമ്മിക ചുമതലയും ബുദ്ധിയും വിവരവുമുള്ള ഒരാളാണ് ഈ പരാതിക്കാരി എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ പരാതിക്കാരി, ഗർഭ ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബലാത്സംഗം ഇനി എങ്ങനെ തെളിയിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ബലാത്സംഗ കേസെടുത്ത് അവൻ്റെ തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി അവൻ തീരുമെന്നുള്ള ചിലരുടെ തീരുമാനമാണ് ഇത്തരം ഇരകളെ പുറത്തേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് സത്യം. ഒരാളിനോട് ഇഷ്ടത്തോടെ കഴിയുക, അവനോടൊപ്പം കിടക്ക പങ്കിടുക, അതിനുശേഷം ആ ഡേറ്റ് കുറിച്ച് വെച്ചോ അല്ലാതെയോ അവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പണിയായി മാറിയിരിക്കുന്നത് ഇതുള്ളതാണ്. ഇനി ഇതൊന്നും ഇല്ല എങ്കിൽ പോലും റോഡിൽ കൂടി നടന്നു പോകുന്ന നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ സഹോദരൻ ആരെങ്കിലും പോയാൽ അവർ അയാളുടെ ദേഷ്യമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ഇതുപോലൊരു പണിയുമായിട്ട് വന്നാൽ ഈ ഇത് നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. ഒരു സി ജെ എം കോടതിയിലെ ഒരു കേസിൻ്റെ വിസ്താരം നടക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഒരു എഞ്ചിനീയർ പ്രതിക്കൂട്ട് നിൽക്കുകയാണ്. ഗാർഹിക പീഡന നിയമം അനുസരിച്ച് അയാളുടെ മകൻ കല്യാണം കഴിച്ച പെൺകുട്ടിയാണ്, ബിടെക്കുകാരിയാണ്, അവൾ കൂട്ടു നിൽക്കുകയാണ്. ആ സമയത്ത് മജിസ്ട്രേറ്റിൻ്റെ സി ജി എമ്മിൻ്റെയും ഈ പ്രതിയായി നിൽക്കുന്ന ആളിൻ്റെയും ജാതി ഒന്നാണ്, ഒരു മതത്തിൽപ്പെട്ടവരാണ്. ഇദ്ദേഹം ഇങ്ങനെ ജ്വലിച്ചിരിക്കുകയാണ്, ഇവനെ എങ്ങനെയെങ്കിലും റിമാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അയാൾ കേരളത്തിലെ പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ടാണ് ഞാൻ പേരും മറ്റു കാര്യങ്ങളും കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അദ്ദേഹം റിട്ടയർ ചെയ്ത് സുഖജീവിതം നയിക്കുന്നു. ആ കേസ് വാദിച്ചുകൊണ്ടിരുന്ന വക്കീലിന് മനസ്സിലായി ഇത് പന്തികേടാണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കൂട്ടിൽ നിൽക്കുന്ന പോലെ ഒരെണ്ണം എൻ്റെയും അങ്ങയുടെയും വീട്ടിൽ വന്നാൽ അങ്ങയുടെയും ഗതി ഇതാണെന്ന് കാണിച്ചു കൊടുത്തു. അതോടുകൂടിയാണ് കോടതിക്ക് ബോധ്യം വന്നത്. അതുവരെ എന്തൊക്കെ പറഞ്ഞിട്ടും കോടതിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഇതേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ, ഒരു വാക്ക്, ഈ ഒറ്റ വാക്ക് മതിയായിരുന്നു ഈ പ്രശ്നം ഒഴിവാക്കാൻ. അപ്പോൾ ഞാനിതിനെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞ് കുളവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് സത്യം. ഈ സത്യം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പറഞ്ഞു വിടുന്നതിനെ മാത്രം നോക്കിക്കൊണ്ട് പോകാതെ നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്ന് വിശകലനം ചെയ്യുക. ഇതിലൊക്കെ പെടുന്നത് നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നമ്മളുമായി നല്ല ബന്ധമുള്ളവർ, രക്തബന്ധമുള്ളവരാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഇതിനെയൊക്കെ സമീപിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഇന്ന് ബി എ പതിനാല് നാനൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ബെയിൽ ആപ്ലിക്കേഷൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് കെ ബാബു കേൾക്കും. ഐറ്റം നമ്പർ പന്ത്രണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കോടതി ഒമ്പതരയ്ക്ക് തുടങ്ങും. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി അല്ലെ പന്ത്രണ്ട് മണിയോടുകൂടി ഇതിൻ്റെ ആദ്യ വിവരങ്ങൾ പുറത്തു വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കേസിൽ ബലാത്സംഗം നിൽക്കില്ല എന്നാണ് എനിക്ക് കിട്ടിയ നിയമോപദേശം. അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എസ് രാജീവ് വളരെ പ്രഗത്ഭനായ ക്രിമിനൽ ലോയറാണ്. അതുകൊണ്ട് എന്തായിരുന്നാലും മുൻ ഹൈക്കോടതി വിധികളുടെയും സുപ്രീം കോടതികളുടെ വിധികളുടെയും പശ്ചാത്തലത്തിൽ നിയമം മാത്രമേ അവിടെ കോടതി നോക്കാറുള്ളൂ. അതുകൊണ്ട് പൂർണ്ണമായ രീതിയിൽ, അതായത് പീഡിപ്പിക്കപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന പെൺകുട്ടിയും പീഡിതനായ വ്യക്തിയും തമ്മിൽ തമ്മിയുടെ വിദ്യാഭ്യാസ യോഗ്യത, മറ്റുള്ള എല്ലാ സാ സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും എല്ലാം നോക്കിയിട്ട് മാത്രമായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് അവസാനം ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്തെങ്കിലുമൊക്കെ ചാറ്റ് ആർക്കെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ ആ ചാറ്റൊക്കെ ഒഴിവാക്കി സ്വസ്ഥമായി ഇരിക്കാൻ ശ്രമിക്കുക. കാരണം ജീവനേക്കാൾ വലുതാണ് നമ്മുടെ പൊതുസമൂഹത്തിലുള്ള നമ്മുടെ സ്ഥാനം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.